ഡിവോഴ്സിന്റെ കാര്യവും പറഞ്ഞുകൊണ്ട് ഭയങ്കരമായ ഒരു അടി പൊട്ടിച്ചിരിക്കുകയാണ് വീട്ടില്. ഒരു അടി പൊട്ടിയിരിക്കുന്നു. അനീഷും ശാരികയും പറയുന്നു, ഡിവോഴ്സുകൾ ഉണ്ടാവുന്നതിന് ഈ ഭർത്താവും ഭാര്യയും ഈക്വൽ ആയിട്ട് തന്നെ തുല്യരാണ്. അവർ ഈക്വൽ ആയിട്ട് തന്നെ ഈ പറയുന്ന പ്രശ്നങ്ങളെല്ലാം ഉണ്ടാവാൻ കാരണക്കാരാണ്. ഭർത്താവ് കുടിച്ചോണ്ട് കയറി വന്നു കഴിഞ്ഞാലും കഞ്ചാവ് വലിച്ചോണ്ട് കയറി വന്നു കഴിഞ്ഞാലും ഭാര്യയും അതിന് ഉത്തരവാദിയാണ്. അനീഷ് പറയുന്നു, ഒരടി കിട്ടിക്കഴിഞ്ഞാൽ ഭാര്യ അത് കൊണ്ട് സഹിച്ച് നിൽക്കണം. ഭാര്യ പ്രതികരിക്കാൻ പോകുമ്പോഴാണ് അവിടെ ഡിവോഴ്സ് ഉണ്ടാവുന്നത്. ശാരികയും ഈ സ്റ്റേറ്റ്മെന്റ് ഏറ്റു പറയുന്നു, അത് എല്ലാ ഡിവോഴ്സുകളും ഭൂരിഭാഗമെന്നോ അല്ലെങ്കിൽ പകുതിയെന്നോ ഏതാണ്ടെന്നോ അങ്ങനെയല്ല, എല്ലാ ഡിവോഴ്സുകളും ഉണ്ടാവുന്നത് ഇതുപോലെ അഡ്ജസ്റ്റ്മെന്റുകൾ ചെയ്യാത്തത് കൊണ്ടാണ്. ഭയങ്കരമായ അടിപൊട്ടുന്നു. ശാരികയുടെ ഉള്ളിലെ എല്ലാ കലിയും പുറത്തു വരുന്നു. അലറി വിളിച്ച് ദേഷ്യപ്പെട്ട് അക്ബറുമായിട്ട് പൊരിഞ്ഞ അടി നടന്നിരിക്കുകയാണ്. അനീഷ് ഒരു ലെവൽ കഴിഞ്ഞൊന്ന് ഒതുങ്ങുന്നുണ്ട്. പണിപ്പുരയിലെ വീട്ടുകാരെല്ലാവരും കൂടെ പോയി പോയിന്റുകളൊക്കെ എടുത്തോണ്ട് വരുന്നുണ്ട്. എന്താണ് ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്? വൈകുന്നേരം അഞ്ചര മുതൽ എട്ട് മണി വരെയുള്ള ലൈവ് അപ്ഡേറ്റുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. Video ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ട് താഴെ കമന്റ് ചെയ്യണം. ഇതുപോലത്തെ ബിഗ് ബോസിന്റെ അപ്ഡേറ്റ്സിനും റിവ്യൂസിനും ഒക്കെ ആയിട്ട് ഇപ്പൊ തന്നെ നമ്മുടെ എഫ് ബി പേജും ഇൻസ്റ്റാ പേജും മറക്കാതെ ഫോളോയും ചെയ്യണം. വീഡിയോ ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. അപ്പോ ആക്ച്വലി ഈ പറഞ്ഞതുപോലെ പണിപ്പുരയ്ക്കകത്ത് അഞ്ചു പേര് പോകുന്നു. അതിനകത്ത് ഒണിയിൽ മറിഞ്ഞൊക്കെ വീഴുന്നുണ്ട്. എന്നിട്ട് ടൈം ഔട്ട് ആവുന്നുണ്ട് ബിഗ് ബോസ്. പിന്നെ അതൊന്നും കാര്യമൊന്നും ആക്കുന്നില്ല. രണ്ടായിരത്തി നാൽപ്പത്തഞ്ച് പോയിന്റിന് സാധനങ്ങളൊക്കെ എടുക്കുന്നു. ഏതാണ്ട് രണ്ടായിരത്തി അമ്പത് പോയിന്റോളം രണ്ടായിരം പോയിന്റ്സിന് അവർക്ക് എടുക്കാമല്ലോ. കുറച്ച് സാധനങ്ങൾ തിരിച്ചു വെക്കുന്നു. നോർമൽ ഫുഡാണ് കൂടുതലും ഐറ്റംസ്. ഒന്നോ രണ്ടോ ഡ്രസ്സ് മാത്രമേ കിട്ടുന്നുള്ളൂ. ബാക്കി എല്ലാ ഫുഡ് ഐറ്റംസ് തന്നെയാണ് കിട്ടുന്നത്. ഭയങ്കര വലിയ ഫുഡ് ഐറ്റംസ് ഒന്നുമല്ല, ചെറിയ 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 എന്തെങ്കിലുമൊക്കെയോ അങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ് കിട്ടുന്നത്. അതിനുശേഷമാണ് ഇവരെല്ലാവരും കൂടെ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് രാത്രി. ശാരികയുണ്ട്, അനീഷ്, ഷാനവാസ്, അപ്പാനി, അക്ബർ, അനു, ആദില, നൂറ, രേണു എല്ലാവരും ഉണ്ട്. അപ്പം ശാരിക പണ്ടിങ്ങനെ ശാരികയുടെ പിറകെ ആൾക്കാരിങ്ങനെ പ്രപ്പോസ് ചെയ്യാൻ നടന്നതും, പക്ഷെ ഞാൻ പ്രപ്പോസ് ഒന്ന് ചെയ്തിട്ട് ഞാൻ ഓക്കെ പറഞ്ഞില്ല. കാരണം എൻ്റെ വീട്ടിൽ എന്നെ വളർത്തി, എൻ്റെ അച്ഛനും അമ്മയും അങ്ങനെയാണ് വളർത്തിയത്. അപ്പം അതുകൊണ്ട് എനിക്ക് അങ്ങനെ പറയാൻ തോന്നിയില്ല. പക്ഷെ എൻ്റെ മോളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, എന്താ നല്ല ഒന്ന് പ്രേമിക്കുകയൊക്കെ ചെയ്യാൻ കുഴപ്പമൊന്നുമില്ലെന്ന്. ഞാൻ അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു മുഷര പിടിച്ചതായി പോയത്. അപ്പോൾ ഒന്ന് പ്രേമിക്കണമായിരുന്നു എന്നിങ്ങനെ ശാരിക പറഞ്ഞു വരുമ്പോഴത്തേക്കുമാണ്, അതുകൊണ്ടാണ് ഇപ്പൊ എനിക്ക് നല്ലൊരാളെ കിട്ടാത്തതുകൊണ്ടാണ് ഞാനിപ്പോ ഈ അവസ്ഥയിലായത് എന്ന് പറയുമ്പോഴത്തേക്കും അനീഷ ശരിയാണ്, ഡിവോഴ്സുകൾ ഉണ്ടാവുന്നത് ഈ പറഞ്ഞതുപോലെ പ്രശ്നങ്ങൾ വരുന്നത് കൊണ്ടാണ്. എന്നിട്ട് അനീഷ് ഒരു സ്റ്റേറ്റ്മെന്റ് പറയുന്നുണ്ട്, എല്ലാ ഡിവോഴ്സുകളും സംഭവിക്കുന്നത് ഭാര്യയുടെയും ഭർത്താവിന്റെയും ഒരുപോലെ തുല്യരാണ്. അപ്പം വീട്ടുകാരപ്പം തന്നെ പറയുന്നുണ്ട്, അതങ്ങനെ ശരിയാവും? ഒരുപോലെ തുല്യരാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭാര്യയും ഭർത്താവും ഒരുപോലെ തെറ്റ് ചെയ്തിട്ട് ആ ഡിവോഴ്സ് അവിടെ എന്ന് പറഞ്ഞാൽ എങ്ങനെ ശരിയാവും? കഞ്ചാവ് ഒലിച്ചിട്ട് വരണവരും കള്ള് കുടിച്ചിട്ട് വരുന്നവരും കള്ള് കുടിച്ചു വന്നിട്ട് സ്ഥിരമായി തല്ലുന്ന, അക്ബർ ചോദിക്കുകയാണ്, കള്ള് കുടിച്ചു വന്ന ഒരു ഭാര്യയെ സ്ഥിരമായി എടുത്ത് തല്ലുമ്പോൾ അതിന്റെ പേരിൽ ഡിവോഴ്സിന് പോകുമ്പോൾ എങ്ങനെ ഭാര്യയുടെ പേരിൽ കേസ് പറയാൻ പറ്റും? ഭർത്താവ് ഭർത്താവല്ലേ അവിടുത്തെ തെറ്റുകാരൻ.
അപ്പൊ അനീഷ് അങ്ങനെ അല്ല, കള്ള് കുടിച്ചുകൊണ്ട് വന്ന് ഭർത്താവ് തല്ലുമ്പോ ഭാര്യ അതൊന്ന് അഡ്ജസ്റ്റ് ചെയ്തിരുന്നെങ്കിൽ എന്ന് ഇത്രയും പറയുമ്പോ തന്നെ അറിയാലോ അനീഷ് പറഞ്ഞ റോങ് സ്റ്റേറ്റ്മെന്റ് ആണ്. അപ്പൊ എല്ലാവരും കൂടെ അങ്ങ് അനീഷിന്റെ മണ്ടേ കയറുന്നു. പക്ഷെ ശാരികയും അനീഷും കൂടെ ഒറ്റക്കെട്ടാണ്. ശാരിക പറഞ്ഞു, അല്ല എനിക്ക് പേഴ്സണലി അറിയാവുന്നുള്ള എൻ്റെ വളരെ അടുത്തൊരാളുണ്ട്, പുള്ളി ഇതുപോലെ കഞ്ചാവ് വലിക്കും, പക്ഷേ പുള്ളിയുടെ വൈഫ് പറയുന്നത് ആ സമയത്തൊഴിച്ച് ബാക്കി നിങ്ങൾക്ക് അയാളെ കളഞ്ഞൂടെ എന്ന് വയ്ക്കും, ആ സമയത്തൊഴിച്ച് വേറെ ഒരു കുഴപ്പവും അയാൾ ഞാൻ കാണുന്നില്ല, വേറെ പ്രശ്നമൊന്നും ഇല്ലെന്നാണ് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് ഇങ്ങനത്തെ സ്റ്റേറ്റ്മെന്റ് ഈ സ്റ്റേ അനീഷ് പറഞ്ഞ സ്റ്റേറ്റ്മെന്റിനോട് എനിക്ക് യോജിപ്പാണ്. പക്ഷേ മൊത്തം ആദ്യം ശാരിക പറയുന്നത് എല്ലാ ഡിവോഴ്സും ഈ പറഞ്ഞ പോലെ എന്താ ഭാര്യയ്ക്കും ഭർത്താവിനും ഒരുപോലെ തന്നെ തെറ്റുകാരാണെന്ന് പറഞ്ഞിട്ട് പിന്നീട് ശാരിക മുക്കാലും ഭൂരിഭാഗവും എന്ന് പറയുന്നു. പക്ഷെ അക്ബറും ശാരികയും കൂടെ ഇതിന്റെ പേരും പറഞ്ഞ് വൻ വഴക്കാണ്. അതങ്ങനെ നിങ്ങൾക്ക് പറയാൻ പറ്റും? ഏ നീ നീ പോടാ, നീ പോടി, അതങ്ങനെ നിങ്ങൾക്ക് പറയാൻ പറ്റും? നിങ്ങൾ എന്തുകൊണ്ട് അങ്ങനെ പറഞ്ഞത്? എനിക്കറിയാന്നുള്ളതുകൊണ്ട്, എനിക്കറിയാം അങ്ങനത്തെ സംഭവങ്ങളാണ്. അവിടെ അഡ്ജസ്റ്റ് ചെയ്തിരുന്നെങ്കിൽ അങ്ങനെ ഒരു പ്രശ്നം ആവത്തില്ല. രണ്ടുപേരുടെയും ഭാഗത്ത് തെറ്റുണ്ട്, രണ്ടുപേരുടെയും ഭാഗത്ത്. അനി അനീഷ് പറയണം കോടതിയിൽ വരുമ്പോൾ കോടതി ചോദിക്കുന്ന അങ്ങനെ നീ മിണ്ടരുത്, നീ മിണ്ടിപ്പോവരുത്, നീ അടങ്ങിയിരുന്നോണം. പക്ഷെ ശാരികയും അക്ബറും കൂടി അതിന്റെ പേരും പറഞ്ഞ് പൊരിഞ്ഞ വഴക്കായി ശാരിക എക്സ്പോസ്ഡ് ആവുന്നു. ശാരികയുടെ ഉള്ളിലെ എടാ നീ നിന്റെ വീട്ടിലിരിക്കുന്നവരെ പോയി വിളിക്കടാ, നീ മറ്റേ ആളെ പോയി വിളിക്കടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിളിക്കുക. അപ്പൊ നിങ്ങൾ പോയി മറ്റവരെ പോയി വിളിക്കുക, മറിച്ചവരെ പോയി വിളിക്കുക എന്നും പറഞ്ഞുകൊണ്ട് ശാരികയും അക്ബറും കൂടി ഒന്നും പറയാനില്ല, ഈ എഴുതിയെടുക്കാൻ പോലും പറ്റാത്ത ലെവലിലാണ് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു വന്നത്. ചീത്തയായിട്ടൊന്നുമല്ല, നല്ല രീതിയിൽ അവിടെ വാഗ്വാദം ആവുന്നു. ഇതുവരെ കാണാത്ത ഒരു ശാരിക, ശാരികയുടെ ഉള്ളിലുള്ള സാധനം നിങ്ങൾ അവിടെ നിന്ന് എടുത്ത് വെളിയിലിറങ്ങണം, അങ്ങനെയാണ് ഇങ്ങനെയാണ്, നിങ്ങൾക്കല്ലേ കണ്ടന്റ് ഇല്ലെന്ന് പറഞ്ഞത്, മിഡ് വീക്കിൽ നിങ്ങളല്ലേ പുറത്തു പോയത്, നിങ്ങളുടെ കയ്യിലിരിപ്പ് കൊണ്ടാണ്, അതാണ് ഇതാണെന്നല്ല അക്ബറും നേരെ തിരിച്ച് നിന്റെ പാട്ടൊന്നും കൂടെ കേൾക്കേണ്ട ആവശ്യമില്ല, നീ ഇവിടെ ബാക്കിയുള്ളവരുന്ന് ഗ്രൂപ്പ് കൂടി മാനിപ്പുലേറ്റ് ചെയ്യുന്നവനാണ്, നീ അങ്ങനത്തവനാണെന്ന് പറയുന്നു. അപ്പം അക്ബർ തിരിച്ച് നിങ്ങളിവിടെ കാണിക്കുന്ന വേല പിന്നെ എന്തോന്നാണ്, നിങ്ങൾ ഈ പറയുന്ന സ്റ്റേറ്റ്മെന്റ് നിങ്ങൾക്ക് നാണമില്ല സ്ത്രീ, നിങ്ങളൊരു സ്ത്രീയാണെന്ന് പറയാനായിട്ട്, നിങ്ങളോട് ഡിവോഴ്സ് ചെയ്യാൻ. അപ്പം രേണു അല്ല ഈ പറയുന്നത് പോലെ ശാരിക പറഞ്ഞതുപോലെ അല്ല, അനീഷ് പറഞ്ഞ പോലെയല്ല, ഞാൻ ഒത്തിരി അനുഭവിച്ചിട്ടാണ് ഫസ്റ്റ് ഡിവോഴ്സ് ചെയ്തിട്ട് ഈ പറഞ്ഞ സുധിച്ചേട്ടൻ രണ്ടാമത് കല്യാണം കഴിച്ചത്. അപ്പോൾ അങ്ങനെ ആ പേരും പറഞ്ഞുകൊണ്ട് വഴക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നിട്ട് അവസാന ശാരിക അന്തസ്സുണ്ടെങ്കിൽ സ്വന്തമായിട്ട് കണ്ടന്റ് ഉണ്ടാക്കടാ അക്ബറിന്റെ അടുത്ത്. അപ്പൊ അക്ബർ വിഷം ചീറ്റുന്നോളേ ശാരികേ പാട്ട് പാടുകയാണേ, ഓന്തിനെ പോലെ നിറം മാറുന്നോളേ ശാരികേ പാട്ട് പാടുന്നുണ്ട്. അപ്പൊ ശാരിക ആ വിഷം എനിക്കറിയാം ഇവിടെ ആരാണ് ഇവിടെ വിഷം കൊണ്ട് നടക്കുന്നത്, എനിക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം. സത്യം പറഞ്ഞാൽ ശാരികയുടെ അനീഷിന്റെ കയ്യിൽ നിന്ന് പോകുന്നു. ശാരിക ഇട്ടൊന്ന് മേക്കപ്പ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും നടക്കുന്നില്ല. അപ്പൊ അക്ബർ ഇതെല്ലാം പുറത്തു വിടണം ബിഗ് ബോസ്, ഇതെല്ലാം ആൾക്കാർ കാണണം, ഇവളെ പൊയ്മുഖം കാണണം. അപ്പോഴത്തേക്കും അനീഷ് ഓ ഇതെടുത്ത് കുറെ സോഷ്യൽ മീഡിയ ആഘോഷമാക്കാനായിട്ടാണ്. സോഷ്യൽ മീഡിയയിൽ വരുന്നതൊക്കെ സത്യമാണെന്നാണോ നിങ്ങൾ കരുതി വെച്ചിരിക്കുന്നത്? അപ്പൊ അപ്പാനി ഏഹ് സോഷ്യൽ മീഡിയ സോഷ്യൽ മീഡിയ ചെയ്യുന്നവരെല്ലാവരും കള്ളന്മാരാണെന്ന് ഇവൻ പറഞ്ഞിരിക്കുകയാണ് ഇവൻ പറഞ്ഞിരിക്കുകയാണ്. അപ്പൊ അയ്യോ അങ്ങനെയല്ല ഞാൻ പറഞ്ഞത് എന്നും പറഞ്ഞുകൊണ്ട് അയ്യോ ഞാൻ ശാരിക അക്ബർ ദേഷ്യപ്പെട്ടത് ഞാൻ എക്സ്പെക്ട് ചെയ്തേ, ശാരിക ഇങ്ങനെയൊക്കെ പൊട്ടിത്തെറിച്ചപ്പോ ഞാൻ ഏ ഇതെന്തോ സംഭവം? ഇതിനിടയിൽ കൂടി ആദിലയും നൂറയും കൂടെ വന്നിട്ട്, ആദില നൂറല്ല ആദില വന്ന് ശാരിക എടുത്തിട്ട് പൊതിയുന്നുണ്ട്. ഞാൻ നിന്റെ അടുത്ത് വല്ലതും പറഞ്ഞ കൊച്ചേ നീ പോ കൊച്ചേ എന്ന് പറഞ്ഞുകൊണ്ട് പോകുന്നുണ്ട്. സരിക അതെങ്ങനെ നിങ്ങൾക്ക് പറയാൻ പറ്റും? ശാരിക എടുത്ത് കയറുന്നുണ്ട്. പക്ഷെ അക്ബറും ശാരികയും കൂടിയാണ് പൊരിഞ്ഞ ഫൈറ്റ് നടന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും വീട്ടുകാരെ വരെ വിളിക്കുന്നത്. നിങ്ങളുടെ കുടുംബ എന്താ കുടു- കുടുംബത്തിന്റെ എന്തൊക്കെയോ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഇഷ്ടം പോലെ ഞെരുപിരി ഞെരുപിരി ഞെരുപിരാ പറയുന്നുണ്ട്. ലൈവിൽ ഇപ്പോൾ ഇതാണ് എട്ട് മണി വരെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഡിവോഴ്സിന്റെ കാര്യം പറഞ്ഞ് വൻ വഴക്കിലാണ്. അപ്പൊ അടുത്ത ഇനിയിപ്പോ എനിക്ക് തോന്നുന്നു ലൈവില് ചിലപ്പോൾ കഥ പറച്ചിൽ എന്തെങ്കിലും ആയിരിക്കും. അപ്പൊ നമുക്കിനി എപ്പിസോഡിന്റെ റിവ്യൂ ആയിട്ട് വരാം. അപ്പൊ അതുവരേക്കും ബൈ ബൈ.